ഹലോ എവരിവൺ, എല്ലാവർക്കും Glowing Styles-ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോയാണ്. ഈ വീഡിയോയിൽ നമ്മൾ stitching റിലേറ്റഡ് ആയിട്ടുള്ള ആ, കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. അതായത് നമ്മൾ സാധാരണ ഡെയിലി സ്റ്റിച്ചസ് ഡ്രസ്സസ് കുറേ സ്റ്റിച്ച് ചെയ്യാറുണ്ട്. ഇന്ന് നമ്മൾ കാണിക്കുന്ന ഡ്രസ്സസ് എന്ന് വെച്ചാൽ സ്റ്റിച്ച് ചെയ്ത് കംപ്ലീറ്റ് ആകാത്ത ഡ്രസ്സുകളാണ്. സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നാൽ കംപ്ലീറ്റ് ചെയ്യാത്ത കുറച്ച് ഡ്രസ്സസ് ആണ്. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് വർക്കുകളുടെ ഡ്രസ്സുകളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് അത് കാണാം, വൺ ബൈ വൺ ആയിട്ട് കാണാം, ഓരോരോ ഡിസൈൻസ് കാണാം. stitching ഇഷ്ടമുള്ളവർക്കും ഡിസൈൻസ് ഇഷ്ടമുള്ളവർക്കും stitching റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ചെക്ക് ചെയ്യുന്നവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്ന വീഡിയോ ആണ്. Then നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് നമ്മൾ കാണിക്കുന്ന ഡ്രസ്സ് എന്ന് പറയുന്നത് ഒരു ഓണം സ്കേർട്ടാണ്. ഇതിന്റെ ടോപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. സ്കേർട്ട് ദാ ഇങ്ങനെയാണ് വരുന്നത്. പ്ലേറ്റഡ് ആയിട്ട് വരുന്ന ഒരു ഫൈവ് ഇയർ ഓൾഡ് ഏജിന് പറ്റുന്ന ഒരു സ്കേർട്ടാണ്. ഇതിന്റെ ബോർഡർ ഒരു ഡാർക്ക് ഗ്രീനിൽ ഗോൾഡൻ വരുന്നതാണ്. ടോപ്പ് പാർട്ടിൽ ഡാർക്ക് റോസ് കളറാണ്, പ്ലീറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെ ടോപ്പ് വരുന്നത് ദാ ഇതാണ്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ബ്രോക്കേഡ് ഫാബ്രിക് കൊണ്ടാണ് ചെയ്യുന്നത്. അത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആദ്യം തന്നെ ഈ ഒരു സ്കേർട്ടാണ് കാണിക്കുന്നത്. നല്ല കളർ കോമ്പിനേഷൻ ആണ്. അടുത്തത് ഒരു വെറൈറ്റി ഒരു തീമാണ്, ഒരു കുർത്തി ചെയ്യുന്ന ഒരു വർക്കാണ് ഇത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് ആണല്ലോ മിക്സഡ് ആയിട്ട് വരുന്ന അജ്രക് ഫാബ്രിക്സ് കൊണ്ട് ചെയ്യുന്ന കുർത്തി. അപ്പം ഞാൻ ഇങ്ങനെ വെറൈറ്റി വെറൈറ്റി ഫാബ്രിക്കും കൊണ്ട് ടോട്ടൽ സിക്സ്റ്റീൻ പാനലിലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പം ഇത് പാനൽസ് എല്ലാം ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് അജ്രക് ഫാബ്രിക്സ് കൊണ്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ.
കയ്യിലിരുന്ന എല്ലാ കോട്ടൺ അജ്രക് ഫാബ്രിക്സും കൂടെ ജോയിൻ ചെയ്തിട്ട് ചെയ്തതാണ്. ഇതിൻ്റെ ഔട്ട്പുട്ട് അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് നല്ലൊരു ആകാംക്ഷയുണ്ട്. ഈ ബോട്ടം ഫാബ്രിക്കാണ് നമുക്ക് ടോപ്പ് പാർട്ടിൽ വരുന്നത്.
അടുത്തത് ഒരു വെൽവെറ്റ് ഫാബ്രിക് കൊണ്ട് ചെയ്യുന്ന ഒരു പെപ്ലം ടോപ്പാണ്.
സാധാരണ പ്രിൻറ്റഡ് ഫാബ്രിക്സിലും കോട്ടൺ ഫാബ്രിക്സിലൊക്കെ നമ്മൾ പെപ്ലം ടോപ്സ് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ വെൽവെറ്റ് ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്. കംപ്ലീറ്റഡ് ആയിട്ടുള്ള ടോപ്പ് ഞാൻ നെക്സ്റ്റ് വീഡിയോസിലൊക്കെ ആയിട്ട് കാണിക്കാം. ഈ വെൽവെറ്റ് ഫാബ്രിക് ഡാർക്ക് ബ്രൗൺ ഷെയ്ഡാണ്. അതുപോലെ വീനെക്കിലും സെൻട്രലായിട്ട് ആലിയ കട്ട് മോഡലിലുമാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് ഒരു ഫ്രോക്കിൻ്റെ ബോട്ടം പാർട്ടാണ് കാണിക്കുന്നത്. ഹക്കോബ ഫാബ്രിക്കിലാണ് വരുന്നത്. ഓഫ് വൈറ്റ് ഹക്കോബയാണ്. എംബ്രോയ്ഡറി ഫാബ്രിക്കും അതുപോലെ തന്നെ ചെറിയൊരു വർക്ക് വരുന്ന ഹക്കോബയും കൂടെ മിക്സ്ഡ് ആയിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോസ് എല്ലാം വരും ഷോർട്സിൽ കാണിക്കാം. നെക്സ്റ്റ് വരുന്നത് ഓണം പ്രമാണിച്ചുള്ളൊരു സെറ്റ് മുണ്ടും അതുപോലെ അതിൻ്റെ രണ്ട് ബ്ലൗസും കൂടാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത് ഈ ഒരു കരയിൽ വരുന്ന അതേ ഷെയ്ഡിൽ വരുന്ന കോട്ടൺ സിൽക്ക് ഫാബ്രിക്കിലും അതുപോലെ ഒരു പ്രിൻ്റ് വരുന്ന ഒരു ഫാബ്രിക്കിലുമാണ് രണ്ട് ബ്ലൗസസ് ആണ് ചെയ്തിട്ടുള്ളത്.
നെക്സ്റ്റ് ഒരു പാർട്ടി വെയർ ഫ്രോക്കാണ്. റെഡ് ഷെയ്ഡിൽ എംബ്രോയ്ഡറി വർക്ക് വരുന്ന ഫാബ്രിക്കും അതുപോലെ ഗ്ലിറ്ററിങ് നെറ്റും യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഫ്രോക്ക് ചെയ്യുന്നത്. പിന്നെ ടോപ്പ് പാർട്ടും ബോട്ടം പാർട്ടും സെപ്പറേറ്റ് ആയിട്ടാണ് നമ്മൾ ജോയിൻ ചെയ്യണം. അതിൻ്റെ ഒരു ഈ ഒരു ഈ ഒരു മോഡലിലാണ് ടോപ്പ് പാർട്ട് വരുന്നത്. ബാക്കിൽ വെൽവെറ്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു വെൽവെറ്റ് പോർഷനിൽ മുഴുവനും നമുക്ക് ബീഡ് വർക്ക് ചെയ്യാനുണ്ട്. അതുകൊണ്ട് പെയിൻറ്റിങ്ങിൽ നിൽക്കുവാണ്. ഇനി ജോയിൻ ചെയ്യുന്നതിന് മുന്നേ വർക്ക് ചെയ്ത ശേഷം വേണം നമ്മൾ ജോയിൻ ചെയ്ത് ബാക്കി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കംപ്ലീറ്റ് വീഡിയോസ് പിന്നെ ചെയ്യുന്നതായിരിക്കും. ഈ ഒരു ഗ്ലിറ്ററിങ് നെറ്റ് നോർമൽ നെറ്റിനേക്കാളും കുറച്ചും കൂടെ റേറ്റ് ഉണ്ട്. ഗ്ലിറ്ററിങ് നെറ്റിൻ്റെ താഴെ നമ്മൾ സാറ്റൻ ആൻഡ് ക്രേപ്പാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ സ്റ്റിഫ് നെറ്റ് യൂസ് ചെയ്യേണ്ടവർക്ക് നമ്മൾ അതുകൂടെ ആഡ് ചെയ്യാറുണ്ട്. ചില കുട്ടികൾക്ക് അത് സ്റ്റിഫ് നെറ്റ് വേണ്ടാന്ന് പറയാറുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മൾ എക്സ്ട്രാ ക്രേപ്പ് ലൈനിങ് അല്ലെങ്കിൽ കോട്ടൺ ലൈനിങ് കൂടെ ആഡ് ചെയ്തിട്ട് സ്റ്റിഫ് ആക്കുകയാണ് ചെയ്യാറുള്ളത് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഫുൾ ലെങ്ത് ഗൗണാണ്. എ ലൈൻ മോഡൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. തൊട്ട് മുന്നേ കാണിച്ച ബേബി ഗേളിൻ്റെ ഫ്രോക്കിൻ്റെ യോക്ക് പോർഷനിൽ ഉപയോഗിച്ചിട്ടുള്ള അതേ സെയിം ഫാബ്രിക്കാണ്. ഈ ആ ഒരു ഫാബ്രിക്കിന് മീറ്റർ പ്രൈസ് സിക്സ് ഫിഫ്റ്റി ആണ് വരുന്നത്. അതുപോലെ തന്നെ വെൽവെറ്റ് ഫാബ്രിക്കും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അവിടെയും നമ്മൾ ബീഡ് വർക്ക് ചെയ്യാനുണ്ട്. ബോട്ടം പോർഷനിൽ മുഴുവനും ഒരു ചെറിയൊരു ഗ്ലിറ്ററിങ് വരുന്ന രീതിയിലുള്ളൊരു റെഡ് കളർ ഫാബ്രിക്കാണ്. എല്ലാം ഫ്ലോയി ആണ്. അതുകൊണ്ട് തന്നെ നമ്മുടെയൊക്കെ ഒത്തിരി എക്സ്ട്രാ ഒരു വണ്ണം ഒന്നും ഫീൽ ചെയ്യത്തില്ല, നന്നായിട്ട് ഒതുങ്ങി നിൽക്കും. ഇതിൻ്റെത് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. സ്ലീവ്ലെസ് ആണ്. അതിൻ്റെത് നമ്മൾ ടു സൈഡും ജോയിൻ ചെയ്യണം. ബോട്ടം പോർഷനും കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അത്രയും കൂടെ ആയാൽ ഈ ഒരു ഗൗൺ കംപ്ലീറ്റ് ആയി കിട്ടും. നെക്സ്റ്റ് വരുന്നത് ഒരു ബ്യൂട്ടിഫുൾ കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു ബോട്ടം പാർട്ടാണ്. ടോപ്പ് പാർട്ട് ചെയ്തിട്ടില്ല, കാരണം ആദ്യം തന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ബോട്ടം പാർട്ടാണ് റെഡിയാക്കാറുള്ളത്. കാരണം എന്നാലേ ഫാബ്രിക്കിനെ പറ്റിയിട്ടൊരു ധാരണ ഉണ്ടാവുള്ളൂ. ബോട്ടം പാർട്ട് വരുന്ന ഡബിൾ ഷെയ്ഡിലാണ് വരുന്നത്. ഇതൊരുപാട് ടൈം എടുത്ത് ചെയ്യുന്നതാണ്. കാരണം ആ ഒരു വേസ്റ്റിൻ്റെ അവിടെ എല്ലാം ഇലാസ്റ്റിക് ആ ഒരു ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ട് ഒരുപാട് ടൈം എടുത്തിട്ടും ഒരുപാട് ഫാബ്രിക്കും എടുത്തിട്ടാണ് ഇത് ചെയ്യാറുള്ളത്. ഇതിൻ്റെ യോക്ക് പോർഷൻ എന്ന് പറയുന്നത് ആ ടോപ്പിൽ വരുന്ന ലൈറ്റ് പിങ്ക് ഷെയ്ഡിലേതാണ് വരുന്നത്. അതുപോലെ ഫുൾ സ്ലീവും ആണ്. എംബ്രോയ്ഡറി വർക്കുണ്ട് വരുന്നതുണ്ട്. അപ്പോൾ ഈ ഒരു ഫാബ്രിക്സിൻ്റെ എല്ലാം എംബ്രോയ്ഡറി വർക്ക് വരുന്നതുകൊണ്ട് നല്ല പെയിൻറ്റിങ് ആണ്. അവസാനം ഫിനിഷ് ചെയ്യുന്നതിന് മുന്നേ ഇതെല്ലാം ജോയിൻ ചെയ്തിട്ടാണ് നമ്മൾ സെറ്റാക്കാറുള്ളത് കേട്ടോ. ഈ വീഡിയോയിലൊരു ഫ്രോക്ക് വീഡിയോയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഗൗൺ സാറ്റിനിൽ വരുന്ന ഫ്രോക്കിനൊരു പ്രത്യേക ഭംഗിയാണ്. ഗൗൺ സാറ്റിനിലും അതുപോലെ സീക്വൻസ് വർക്ക് വരുന്ന ഫർ ഫാബ്രിക്കിലും ചെയ്തിട്ടുള്ളൊരു ബേബി ഫ്രോക്കാണ് കാണിക്കുന്നത്. ബോക്സ് പ്ലീറ്ററിൽ ചെയ്തിട്ടുള്ള ഒരു ഫ്രോക്കിൻ്റെ ബിഗ് പഫ് സ്ലീവ്സ് ആണ് ഹൈലൈറ്റ്. ഫ്രോക്കിൻ്റെ ഫ്രണ്ട് വേസ്റ്റ് പാർട്ടിൽ റെഡ് വെൽവെറ്റ് ഫാബ്രിക് കൊണ്ട് ഫ്ലവറും ബാക്ക് പാർട്ടിൽ റെഡ് വെൽവെറ്റ് ബോയ്മിയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് റിമൂവ് ചെയ്യാവുന്നത് കൊണ്ട് തന്നെ ഏത് ഒക്കേഷൻസിലും നമുക്ക് യൂസ് ചെയ്യാം. ക്രിസ്മസ്, ബാപ്റ്റിസം, വെഡ്ഡിങ് അങ്ങനത്തെ എല്ലാ സെറമണീസിലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ഫ്രോക്കാണ്. വേണ്ടവർ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Customization available for all ages. Then thank you. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു ഷോർട്ട് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഇനി വരുന്ന കമ്മിങ് വീഡിയോസിലെല്ലാം stitching റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ ഓർഡേഴ്സിന് ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബുക്ക് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ Instagram പേജിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. Then next വീഡിയോയിൽ കാണാം. ബൈ.